പ്രവാസി മലയാളികൾക്ക് സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചു. ഓൺലൈനിൽ പദ്ധതിയിൽ ചേരാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് ആണ് നോർക്ക കെയർ ഇൻഷുറൻസ് എന്ന പേരിൽ the New India Assurance Company ലിമിറ്റഡുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് പ്രവാസികൾക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോർക്ക കെയറിൽ അംഗമാകുന്നതിന് നോർക്ക I D നിർബന്ധമാണ്. ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് I D number ഉപയോഗിച്ചാണ്. അതിന് ആദ്യം Norka care dot Akshaya group dot net dot I N എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. നോർക്ക I D number enter ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. വെരിഫൈ ചെയ്തതിന് ശേഷം ഒ ടി പി ലഭിക്കും. രജിസ്ട്രേഡ് ഇമെയിൽ അല്ലെങ്കിൽ മൊബൈൽ എന്നിവയിലേക്കാണ് ഒ ടി പി ലഭിക്കുക. മുപ്പത് സെക്കൻഡ് സമയമാണ് ഒ ടി പി എൻട്രി ചെയ്യാൻ ലഭിക്കുന്നത്. ഒ ടി പി എൻട്രി ചെയ്തതിന് ശേഷം വെരിഫൈ ഒ ടി പി കൊടുക്കുക. ഒ ടി പി എക്സ്പയർ ആവുകയോ തെറ്റായി എൻട്രി ചെയ്താൽ റീസെൻഡ് ഒ ടി പി കൊടുത്ത് വീണ്ടും ശ്രമിക്കുക. ഒ ടി പി വെരിഫൈ കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കാണും. നോർക്ക ഐ ഡിയിലെ വ്യക്തിഗത വിവരങ്ങൾ സ്ക്രീനിൽ തെളിയുകയും ചെയ്യും. ഇവിടെ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലേക്ക് പോവുക. സെൽഫ് ഡീറ്റെയിൽസ് പേജിൽ പേര്, ലിംഗം, ജനനത്തീയതി എന്നിവ കാണാം. Proceed to summary button press ചെയ്ത് പേയ്മെന്റ് സമ്മറിയിലേക്ക് കടക്കാം. എണ്ണായിരത്തി ഒരുന്നൂറ്റൊന്ന് രൂപയാണ് പ്രവാസി ഇൻഷുറൻസ് തുക അടയ്ക്കേണ്ടത്. ഭാര്യ, മക്കൾ എന്നിവർക്ക് പ്രത്യേക ഇൻഷുറൻസ് തുക അടക്കണം. പേജിന് താഴെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം Accept terms to continue button click ചെയ്യുക. ഇവിടെ ഓർഡർ ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി മെസ്സേജ് കാണാം. തുടർന്ന് പണമടക്കുന്നതിന് Continue and pay button click ചെയ്യുക. വിവിധ മാർഗങ്ങളിൽ പേയ്മെന്റ് നടത്താനുള്ള ഓപ്ഷൻ ഇവിടെ കാണാം. U P I, Visa, RuPay, net banking തുടങ്ങിയ മാർഗങ്ങളിൽ പണമടക്കാം. നെറ്റ് ബാങ്കിങ്ങിന് നിരവധി ബാങ്കുകളുടെ പേര് കാണാമെങ്കിലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കാണാനില്ലാത്തത് പോരായ്മയാണ്. എസ് ബി ഐ അക്കൗണ്ട് ഉടമകൾക്ക് വിസ കാർഡ് ഉപയോഗിച്ച് പണമടക്കാം. ബാങ്ക് പേജ് ലോഡിങ്ങിന് ഏതാനും സെക്കൻഡുകൾ എടുത്തേക്കാം. പേയ്മെന്റ് ഓതന്റിക്കേഷന്റെ ഭാഗമായി ഒ ടി പി ലഭിക്കും. ഇതോടെ മേക്ക് പേയ്മെന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പണമടയ്ക്കാം. ഇതോടെ പേയ്മെന്റ് വെരിഫൈഡ് പേജിലേക്ക് പോകും. ഇവിടെ പേയ്മെന്റ് സക്സസ്ഫുൾ മെസ്സേജ് കാണാം. പേജിന് താഴെ ഡൗൺലോഡ് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. കേരളത്തിൽ പ്രമുഖ ആശുപത്രികൾ ഉൾപ്പെടെ അഞ്ഞൂറിലധികം ആശുപത്രികളിൽ ചികിത്സ ലഭിക്കും. ഇന്ത്യയിൽ ആയിരത്തി അറുന്നൂറ് ആശുപത്രികളിൽ നോർക്ക കെയർ ഇൻഷുറൻസ് ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട്.
വീഡിയോ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് കൈമാറുക. പ്രവാസികൾക്ക് ഉപകാരപ്രദമായ ഇത്തരം വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.